എന്താണ് ഇതൊക്കെ വില?
பைசா கொடு.
പൈസ വേണമെന്ന് പറയാ, ഞാൻ പറഞ്ഞോണ്ട്.
சொல்ல மாட்டேன்.
சொல்ல மாட்டேன். നിങ്ങൾ വേണമെങ്കിൽ ചൊല്ലിയാ മതി.
ரெண்டே கால் விலை, ரெண்டே கால் விலை தலை.
രണ്ടേകാലാ? ഓരോന്നാ?
ஆ, ஒரு எண்ணம் ரெண்டே கால்.
ഒരെണ്ണം രണ്ടേകാൽ, 22.5 അല്ലേ? 22.5 വില പറഞ്ഞു.
22 கொடு.
22 ലാസ്റ്റ് 22-ന് കൊടുക്കും ഇല്ലേ?
ஏ மாமா, 10 ரூபாய் சம்பாதிக்கு மாமா, போ மாமா.
അതന്നെ.
நீ வியாபாரத்தை தடுக்கணும், ஏன்டா வரீங்க?
மாத்தி சொல்லியா?
மாத்தி சொல்லு.
மாத்தி சொல்லு. நான் உனக்கு அதுக்கோசரம் நான் நின்னுட்டேன். மாடு போகல, உனக்கு சும்மா இது. நான் உனக்கு வயல் கூப்பிட்டு கவுத்தேன், வயல் கூப்பிட்டு கவுத்தேன். 22க்கு.
மாடு.
நான் 5.25க்கு வியாபாரம் சொல்லி
ആ, കൊടുക്ക് കൊടുക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ സമ്മതിക്കണ്ട.
அது போய் கேளு போய்.
ആ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് എന്നും യൂട്യൂബിലുണ്ട്. അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതാ.
நாலு பிளாக்.
ബ്ലാക്ക്.
அவன் ரெண்டு நாலு மூரி பிடிச்சிக்கிறான் போய்.
നാല് മൂരി കുട്ടി എത്ര?
விலைக்கு விலை கிட்ட போய்.
ആ, അപ്പൊ ഇതിന്റെ കച്ചവടം ചെയ്തിട്ട് ഇങ്ങോട്ട് പോവാ. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്, നിങ്ങൾ കൂടെ പോരുന്നില്ല എന്നുള്ളൂ. ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും ട്ടാ.
உடைக்காத மாமா, மாமா, வியாபாரத்தை உடைக்காத மாமா. ஏய், மாடு பாரு.
ആ, കൊണ്ടോയിക്കോ, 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 കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
மாட்டு விடு, மாட்டு விடு. மாமா, விட்டு மாமா, விட்டு, மாட்டு விடு, மாட்டு விடு.
வியாபாரத்தை சொல்லு, வியாபாரம் சொல்லி போய்க்கிறேன்.
ஏய், நான் சொல்லிட்டேன் மேல 43. ஏய், நீ முடியாயா? வாங்கலாம், நான் விற்கிற மாட்டு பேச்சு முடியாது. யூடியூபர். நான் என்ன சொன்னேன் உங்ககிட்ட?
പിന്നെന്താ വില പറഞ്ഞില്ലേ?
ആ, എന്താ കൊടുക്കാത്ത?
43 சொன்னேன்.
அப்படியே വ്യാപാരം നടക്കുന്നത്.
அவன் 40.
ഈ എരുമ കുട്ടികളാ കച്ചവടം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. വിട്ടാളെ വിട്ടാളെ. ആ വടി കൊണ്ട് അടിക്ക്, നല്ല കാറ് വിടുള്ളൂ.
3 ரூபாய்க்கு போனா சாமி, முதல்ல போங்க. அது இந்த ஆசை நான் என்ன பண்ணிட்டேன் அதுக்கு? நான் ஓட்டி வந்து 10 மாடு ஏற்றின்னு வந்து பாரு, 17 மாடு ஏற்றி மாமா பெரிய வண்டி. நான் ஒன்றும் பண்ண முடியாது. அது வரல, நீ பார்க்கலாம் விடு. அதெல்லாம் வேலையே நீ வேண்டி யோசிச்சு பேசுறீங்க மாமா. நீ 40,000த்துக்கு என்ன கொடுக்க மாட்டேன்.
ഇതെത്ര പോത്തുകുട്ടി വില? 12 റുപ്യ? 21-ആ? ആ, അത് കുഴപ്പമില്ല, വില കുറവാ. 21 അത്ര ഇത്. ഈ പോത്തുംകുട്ടിക്ക് 21.
அப்படி கழுத்து கொடு. விக்கிற மாட்டு கழுத்து நான் உடியா. எப்படி
ആ?
விக்கிற மாட்டு.
തമിഴ്നാട് ചാനലാണ്, തമിഴ്നാട്. ഇതെത്ര? എന്താ മൂരിക്കുട്ടി, എന്താ വില?
ஏய், நீ ஏறி வர மாட்ட,
32. ഇപ്പൊ കൊടു എന്നാ പറഞ്ഞത് അല്ലേ?
நீ எங்க யூடியூப் சேனல் ஃபேமஸ் ஆகணும், எங்களை ஆஃபர்.
32 കൊടു. ഇതാ കാള. ഇത് കാളല്ലേ? ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ഇതെന്താ വില?
ചാനൽ പേര്?
എന്താ വില?
ചേട്ടാ.
ചാനലിന്റെ പേര് എന്നും പറയലോ, SIMPLE WORK.
SIMPLE WORK.
എന്താ കാള എന്താ വില? കാള, കാള, കാള എന്താ വില? എന്താ വിലയുടെ? എന്താ കാണുന്ന കണ്ടില്ലേ? ആ, ഇതെത്ര?
പറയും.
ഇതെത്ര, ഇതെത്ര വില പറയും?
80 கொடு.
80-ആ? ഒരെണ്ണം 40-ആ?
40, 40, 80.
ഓ, ഇതൊക്കെ 40 മേനി അത്രേ.
சோதி, இதெல்லாம் சோதி.
ആ, ഇനിയവിടെ പയ്യകളുണ്ട്, ബജ്ജി, ബജ്ജി.
പറയും.
ബജ്ജികള്, ബജ്ജികള്.
சோதி, சோதி. இதெல்லாம் மூரி, வலுவான மூரி உண்டு.
ഇതേത് മൂരിയാ?
பிரைஸ் வாங்கின ஜல்லிக்கட்டு பிரைஸ் வாங்கின மூரி.
ആ, ജല്ലിക്കെട്ട്, ജല്ലിക്കെട്ട് മൂരി.
1 லட்சம் பிரைஸ்.
ആ, 1 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം അത്ര.
மலையாளம், தமிழ்நாட்டுல பிரைஸ்.
പെരുസ്, പെരുസ്.
1 லட்சம்.
1 ലക്ഷം. ആ, തമിഴ്നാട്ടില് അത് കൂടുതലാണല്ലോ അല്ലേ?
தமிழ்நாட்டுல.
രണ്ടും കൂടി 60 റുപ്യ കൊടുക്കുന്ന പറഞ്ഞു. ഇത് തമിഴ്നാട്ടിൽ 1 ലക്ഷം അത്ര. ജല്ലിക്കെട്ട് അത്ര, ജല്ലിക്കെട്ട്.
ജല്ലിക്കെട്ടാണ് ഇത്, പറ്റൂലെന്നുള്ളൂ.
ഇതിപ്പോ ജല്ലിക്കെട്ടിയാലേ അവിടെ കിടക്കൂ.
അടിയന്തരം ഉറപ്പായി.
അന്നെ.
ഇത് ജല്ലിക്കെട്ട്.
അന്നെ.
നല്ല ചോരമെടുക്കുള്ള സാധനമാണ്.
ആ, അന്നെ. ഇത് ജല്ലിക്കെട്ടിന്ന് ഒഴിവായതാ കൊണ്ട്.
പെയിന്റ് അടിച്ചു.
പെയിന്റ് അടിച്ചു ഒഴിവാക്കി വിട്ടാ വയ്യായിട്ട്.
ആ, അല്ലേ? ഇനിയിപ്പോ എന്താ പറ്റുള്ളൂ വെച്ചാ പിന്നെ ചീനമുളകിന്റെ കണ്ടത്തിൽ ഓടിക്കാം. പോയാ? ആ പോയി, ആ പോയി, ആ പോയി, ആ പോയി.